അടുത്ത കാലത്തായി മലയാള സിനിമയിൽ വലിയ രീതിയിൽ തിരിച്ചടി നേരിട്ട താരമായിരുന്നു ദിലീപ്. വൻ ബജറ്റിൽ ഒരുക്കിയ ചിത്രങ്ങൾ പോലും തിയേറ്ററുകളിലേക്ക് ആളുകളെ കയറ്റിയില്ല എന്നതാണ്. ഒരു കാലത്ത് തുടർ വിജയങ്ങളിലൂടെ റെക്കോർഡ് നേടിയ താരത്തിന്റെ ചിത്രങ്ങൾ ഒ ടി ടിക്കാർ പോലും എടുക്കാത്ത സാഹചര്യമുണ്ടായിരുന്നു. രാമലീല എന്ന ചിത്രത്തിന് ശേഷം ദിലീപിന്റേതായി പുറത്തിറങ്ങിയ ചിത്രങ്ങളിൽ മിക്കവാറും മിക്കവാറും പരാജയമായിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതി ചേർക്കപ്പെട്ടതിന് പിന്നാലെയാണ് ദിലീപിന് വ്യക്തിജീവിതത്തിലും സിനിമാ ജീവിതത്തിലും തിരിച്ചടി നേരിടാൻ തുടങ്ങിയത് എന്നുള്ളതാണ് പരാമർശം. മോശം കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നതെങ്കിലും വരാനിരിക്കുന്ന പ്രിൻസ് ആൻഡ് ഫാമിലി അടക്കമുള്ള ചിത്രങ്ങളിൽ വലിയ പ്രതീക്ഷയാണുള്ളത്. സിനിമകൾ വിജയത്തിലേക്ക് എത്തുന്നില്ലെങ്കിലും ദിലീപ് ഇന്നും കുടുംബ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമായി മാറി എന്നതിൽ സംശയമില്ല. അതേസമയം സമീപകാലത്തായി ടെലിവിഷൻ പ്രോഗ്രാമുകളിൽ അതിഥിയായും ദിലീപ് പങ്കെടുക്കാറുണ്ട്. അടുത്തിടെ സീ കേരളം ചാനലിൽ ആരംഭിച്ച സൂപ്പർ ഷോയിൽ ദിലീപ് എത്തിയതിന്റെ വീഡിയോയും ഇപ്പോൾ വൈറലാണ്. ലക്ഷ്മി നക്ഷത്ര അവതാരകയായി ഷോയിൽ ദിലീപിനൊപ്പം അതിഥികളായി നവ്യ നായരും സുരാജ് വെഞ്ഞാറമൂടും ധ്യാൻ ശ്രീനിവാസുമായിരുന്നു എത്തിയിരുന്നത്. ദിലീപും നവ്യയും എത്തിയതോടെ ഇരുവരും അഭിനയിച്ച സൂപ്പർ ഹിറ്റ് ചിത്രമായ പാണ്ടിപ്പടയിലെ രംഗങ്ങൾ വേദിയിലെ റീക്രിയേറ്റ് ചെയ്തിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിലും നിമിഷ നേരം കൊണ്ട് തന്നെ വൈറലായി മാറിക്കഴിഞ്ഞു. ദിലീപ് വരുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അനുകൂലിച്ചും പ്രതികൂലിച്ചും അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകൾ വരുന്നുണ്ട്. നിരവധി ആരാധകരാണ് ഇവർക്ക് സപ്പോർട്ടായി കമന്റുമായിട്ട് വീഡിയോക്ക് താഴെ എത്തിയിരിക്കുന്നത്.